ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബനാന ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കണ്ടേക്കണേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു shake തയ്യാറാക്കാനായിട്ട് 1/2 ലിറ്റർ പാലാണ് കാച്ചിട്ട് തണുപ്പിച്ചെടുത്തിരിക്കുന്ന പാലാണ്. പിന്നെ 2 പഴം എടുത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റ പഴമാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ചിയാ സീഡും കൂടി എടുത്തിട്ടുണ്ട്. ചിയാ സീഡ് നമുക്ക് കുതിർത്തെടുക്കാം. അതുപോലെ തന്നെ ഈ പഴമുണ്ടല്ലോ, ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് പഴം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ചെറുപഴമാണെങ്കിലും ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഈ പാല് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് കാച്ചിയതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മധുരത്തിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ പഴത്തിന് അത്യാവശ്യം മധുരമുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് മാത്രം മധുരം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 2 ഏലക്കായുടെ സീഡും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പഴം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ആപ്പിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ചൂട് സമയത്ത് ഇതുപോലെ ചിയാ സീഡൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് തിക്കാകൽ, ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. അപ്പം ഈ ഒരു രീതിക്ക് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഞാനിവിടെ 1 സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന പാല് നല്ലതുപോലെ തണുത്തതായതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇത്. ഇനിയും നമുക്ക് വീണ്ടും തണുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു സൂപ്പർ ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഇത് നല്ല ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തതങ്ങ് ഒഴിവാക്കി കൊടുക്കാം. പഞ്ചസാര ഇല്ലാതെ തന്നെ ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. ഈ പഴം ചേർത്തുകൊണ്ട് ആ പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അല്പം കൂടി മധുരം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നട്ട്സും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thank.